ഇന്ന് നമുക്ക് മുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഒരു എണ്ണയുണ്ടാക്കാം.
ഇത് ഒരു പിടി തുളസീൻ്റെ ഇല ഞാൻ എടുക്കണം കേട്ടോ. ഒരു കിലോ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള അത്ര എടുക്കാം. ഒരു പിടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തുളസീൻ്റെ ഇല നന്നായി കഴുകി എടുത്തതാണിത്. വേപ്പിൻ്റെ ഇല നമ്മളെ വീട്ടിലുണ്ടായതാണ്, അതൊരു പിടി എടുത്തിട്ടുണ്ട്, ഒരു പിടി. ഇനി ഇതാ കുറച്ച് ചെറിയ ഉള്ളി, ഒരു കുറച്ച് ചെറിയ ഉള്ളി ഞാനിത് ഇവിടെ നന്നാക്കി
ഇതാ രണ്ട് തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായതാണ്. അത് നന്നാക്കി കഴുകി ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കറിവേപ്പില, തുളസിയില, വേപ്പില, പിന്നെ കറ്റാർവാഴ, ചെറിയ ഉള്ളി ഇതൊക്കെ ഒന്നിച്ച് മിക്സിയിൽ അരച്ചെടുക്കണം.
വാങ്ങിച്ചതാണ്. പിന്നെ ഇതാ ഉലുവ, ഉലുവ ദാ ഒരു പിടി അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കരിഞ്ജീരകം ഇതും എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം നല്ല കറുപ്പ് കിട്ടാനും പിന്നെ ഉലുവ നമുക്കെപ്പോഴും തലക്ക് തണുപ്പാണല്ലോ, അതിന് വേണ്ടിയിട്ടും റോസ്മേരിൻ്റെ ലീഫ് മുടി നല്ല തഴച്ച് വളരാനും ചെറിയ മുടി ഒക്കെ വരാനൊക്കെ നല്ലതാണ്. ഇത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ, ഒരു ലേശം അതെടുത്തിട്ടുണ്ട് മൈലാഞ്ചി പൊടി. പിന്നെ നെല്ലിക്കൻ്റെ പൊടി, നീലാമരിൻ്റെ പൊടി, കഞ്ഞുണ്ണി, ഇതൊക്കെ പിന്നെ ആയുർവേദിക് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ പൊടിയായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അത് നാലെണ്ണം കേട്ടോ ഇട്ടുള്ളത്. ഇതാ ബൗളിലേക്ക് വെച്ചിട്ട് ഞാൻ മില്ലിൽ നിന്ന് വാങ്ങിച്ചതാണ് ആട്ടിയ വെളിച്ചെണ്ണ. ഈ കസിന് വേണ്ടിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ കാച്ചുന്നത്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചതല്ലേ. തുളസീൻ്റെ ഇല, വേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി, എന്താ കഞ്ഞുണ്ണിൻ്റെ കറ്റാർവാഴ. അവിടെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഇതവിടെ ആ നാല് ഇൻഗ്രീഡിയൻസ് ഇല്ലേ അത് അടിച്ച് കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കറ്റാർവാഴ, ചെറിയ ഉള്ളി, വേപ്പില, തുളസിയില ഒക്കെ അടിച്ചത് കൊണ്ടു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് നല്ലത് അതിൽ ചെയ്യുന്നതാണ്. ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലാണ് ചെയ്യുന്നത് നല്ലത്. ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി തിളച്ചിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിരുന്നു കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടില്ലേ ആ ആ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നല്ലുള്ള കാരണം കൊണ്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ചട്ടി ആണെങ്കിൽ നല്ല വലുതല്ല, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഫുള്ളും വറ്റി പോകണം. എന്നിട്ട് അടുത്ത ഇൻഗ്രീഡിയൻസ് ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടാണത് തിളച്ച് പുറത്ത് പോകണ്ട വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലാണിത് ഇട്ട് കൊടുത്തിട്ട് ഇളക്കുന്നത്.
ഈ പച്ചപ്പ് മാറണം. ഇതിൻ്റെ പച്ച കളറ് ഇതിലത്തെ വെള്ളമൊക്കെ ഫുള്ള് വറ്റണം. നിങ്ങൾക്ക് ഇതിലേക്ക് റോസ്മേരി ലീഫ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടണം. ഇനി അടുത്ത പൊടി ഇതാ, ഇതാണ് മൈലാഞ്ചിൻ്റെ പൊടി. ഇട്ടിട്ട് നന്നായി യോജിപ്പിക്കുക. കഞ്ഞുണ്ണിൻ്റെ പൊടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ആയുർവേദിക് കടയിൽ കിട്ടുന്നതാണ്. ഇനി അടുത്തത് നെല്ലിക്കയുടെ പൊടി.
ഏകദേശം എണ്ണ ഇവിടെ തയ്യാറായി. ഇതാ വറ്റിയിട്ട് നന്നായിട്ട് എണ്ണ വറ്റി കഴിഞ്ഞുകൊണ്ടില്ലേ, നമുക്കിവിടെ റെഡിയായി തുടങ്ങി. ഇത് കുറച്ച് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഒന്നുകൂടെ ഇതിൽ ഇരുന്നിട്ട് നന്നായി വെളിച്ചെണ്ണയിൽ ഇരുന്നിട്ട് നല്ലത് ഇതായി പിടിക്കും.
ഇതിലല്ലാതെ ഇതിൽ കിട്ടുമ്പോൾ
വെളിച്ചെണ്ണ കളറുണ്ടല്ലേ, മൈലാഞ്ചി പൊടിൻ്റെ എല്ലാം ഒരു നെല്ലിക്ക പൊടി, കഞ്ഞിന്റെ പൊടി, കുറച്ച് നല്ല കളറായിരിക്കും.
അപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ തണുപ്പൊക്കെ മാറി നല്ല എണ്ണ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഇവിടെ റെഡിയായി. നല്ല നല്ല കളറോട് കൂടി, നല്ല ചുവപ്പ് കളറോട് കൂടി നല്ല മുടിക്ക് നല്ല തഴച്ച് വളരാനും താരൻ പോവാനും ചൊറിച്ചിലിനും എല്ലാത്തിനും നല്ല ശമനം ഉണ്ടാവും ഈ എണ്ണ തേച്ചാൽ. ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കി, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കിട്ടാ.